ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ മകനോ മകൾക്കോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്കോ എല്ലാ വർഷവും ഒരു കൈനീട്ടം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ കാലശേഷവും ഈ കൈനീട്ടം അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരെണ്ണം ഉണ്ടോ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അങ്ങനെയും ഒരു സംവിധാനമുണ്ട്. LICയുടെ JEEVAN UTSAV, ജീവിതത്തെ എന്നെന്നും ഉത്സവമാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് 8 വയസ്സുള്ള ഒരു മകനോ മകളോ ഉണ്ടെന്ന് വിചാരിക്കുക. ആ കുട്ടിയുടെ 18 വയസ്സ് മുതൽ 1 ലക്ഷം രൂപ വെച്ച് ഇയർലി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ വെച്ച് 6 വർഷം നിങ്ങൾ നിക്ഷേപിക്കണം. അപ്പോൾ ആ കുട്ടിയുടെ ജീവിതാവസാനം വരെ 1 ലക്ഷം രൂപ ലഭിച്ചുകൊണ്ടേയിരിക്കും. ആ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാലശേഷവും ഈ 1 ലക്ഷം രൂപ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇടയ്ക്ക് വെച്ച് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇത് നിർത്തണമെന്ന് തോന്നിയാൽ അടച്ച തുകയും അതിൻ്റെ ബോണസും സഹിതം നിങ്ങൾക്ക് പിൻവലിക്കാം. ഒരു വർഷം അടയ്ക്കുന്ന പ്രീമിയത്തിൻ്റെ 7 മടങ്ങ് കവറേജ് ഉണ്ട്. അപകടത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഇൻഷുറൻസ് തുകയുടെ ഇരട്ടി തുക അവകാശിക്ക് ലഭിക്കും. പിന്നെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലെക്സി, റെഗുലർ എന്നീ രണ്ട് ഓപ്ഷനുണ്ട്. എല്ലാ വർഷവും വരുന്ന തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെയാണെങ്കിൽ അതാണ് റെഗുലർ ഓപ്ഷൻ. എല്ലാ വർഷവും വരുന്ന തുക LICയുടെ അക്കൗണ്ടിൽ തന്നെ സൂക്ഷിച്ച് നിക്ഷേപിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കുന്നതാണ് ഫ്ലെക്സി ഓപ്ഷൻ എന്ന് പറയുന്നത്. ഫ്ലെക്സി ഓപ്ഷൻ സ്വീകരിച്ചാൽ 5.5% കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് LIC തരും. പിന്നെ നമുക്കിതൊരു ATM പോലെയൊക്കെ ഈ ഫണ്ട് യൂസ് ചെയ്യാം. ആവശ്യമെങ്കിൽ കുട്ടിയുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പേരിൽ പോളിസി അസൈൻ ചെയ്യാവുന്നതാണ്. ഇതൊരു 8 വയസ്സുള്ള ഒരു കുട്ടിയുടെ ഇതായിട്ട് ഞാനൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് തുക നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും, അതിൽ Contact ചെയ്യുക. Thank you.